ആരുമില്ല, വീട്ടിൽ ആരുമില്ല, ടോയ്ലറ്റിൽ ആരുമില്ല, എൻ്റെ അടുത്ത് ആരുമില്ല. ഇങ്ങനെ ആരുമില്ല എന്നതിൻ്റെ ഏതാനും ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ. സാധാരണ എപ്പോഴും പറയേണ്ടി വരുന്ന ഒന്നാണ് മാഫി അഹദ്, ആരുമില്ല, മാഫി അഹദ്. വീട്ടിലാരുമില്ല, മാഫി അഹദ് ഫിൽ ബേത്ത്. റൂമിൽ ആരുമില്ല, മാഫി അഹദ് ഫിൽ ഗുർഫ. അവിടെ ആരുമില്ല, മാഫി അഹദ് ഹിനാക്. എൻ്റെ അടുത്ത് ആരുമില്ല, മാഫി അഹദ് ഇൻദി, മാഫി അഹദ് ഇൻദി. വണ്ടിയിൽ ആരുമില്ല, മാഫി അഹദ് ഫി സയ്യാറ, മാഫി അഹദ് ഫി സയ്യാറ. ഇനി രണ്ടാമത് ചോദിക്കാം, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും അവിടെ ഉണ്ടോ? അഹദ് മൗജൂദ് ഹിനാക്, അഹദ് മൗജൂദ് ഹിനാക്. അവിടെ ആരെങ്കിലും ഉണ്ടോ? നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? അഹദ് മൗജൂദ് ഇൻദക്. ലേഡിയോടാണെങ്കിൽ അഹദ് മൗജൂദ് ഇൻദക്, അഹദ് മൗജൂദ് ഇൻദക്. ആരെങ്കിലും ടോയ്ലറ്റിലുണ്ടോ? അഹദ് മൗജൂദ് അഹദ് മൗജൂദ് ഫിൽ ഹമ്മാം, അഹദ് മൗജൂദ് ഫിൽ ഹമ്മാം. ടോയ്ലറ്റിൽ ആരെങ്കിലും ഉണ്ടോ? ലാ മാഫി അഹദ്, ആരുമില്ല. ലാ മാഫി അഹദ് ഫിൽ ഹമ്മാം, ടോയ്ലറ്റിൽ ആരുമില്ല. ഓക്കെ, അപ്പോൾ ആരുമില്ല, ആരുമില്ല എന്നതിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളെ നമ്മൾ പഠിച്ചു. ഒരു ചെറിയ വേർഡാണെങ്കിൽ പോലും നൂറുകണക്കിന് സെൻറ്റൻസുകളിൽ പലപ്പോഴായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന ഈ പദത്തിൻ്റെ കൃത്യത നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ അറബികളെപ്പോലെ നിങ്ങൾക്കും ഇനി അറബി ഭാഷ സംസാരിക്കാം അറബിക് യൂണിയിലൂടെ. അറബിക് യൂണിയുടെ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ശുക്രൻ, മഅസ്സലാമ.